അയ്യോ ഗെയ്സ്, ഞങ്ങളപ്പോൾ ഒന്ന് പുറത്ത് പോകാമെന്ന് വിചാരിച്ചാണ്. പുറത്തോട്ട് ഇറങ്ങിയപ്പോൾ നല്ല മഞ്ഞ്, മഞ്ഞല്ല മഞ്ഞും ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്നു. ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് കണ്ടില്ലേ, മഞ്ഞിങ്ങനെ ചെറുതായിട്ട് പെയ്തുകൊണ്ടിരിക്കുകയാണ്. കാണാൻ പറ്റുന്നുണ്ടോ ക്യാമറയിൽ? ഞാനപ്പോൾ ഈ മഴ ഇങ്ങനെ പെയ്യണ കണ്ടപ്പോൾ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചാണ് ഇറങ്ങിയത്. എങ്ങനെയുണ്ട് നിങ്ങൾക്ക് കണ്ടിട്ട്? നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു കാലാവസ്ഥയിൽ ജീവിക്കണമെന്ന് തോന്നണ്ട? ഇപ്പോഴത്തെ തണുപ്പ് എത്രയെന്ന് വെച്ചാൽ -3 ആണ്. പക്ഷേ നമുക്ക് അനുഭവപ്പെടുന്നത് ഫീൽസ് ലൈക്ക് -13 ആണ് കേട്ടോ. എന്നാ ആലോചിച്ച് നോക്കിയേ, അതിൻ്റെ ഇടയിൽ കൂടെ നല്ല കാറ്റും മഞ്ഞും മഴയും എല്ലാം കൂടി ആകെ ഒരു അവിയൽ പരുവാണ്. പാത്തു, എങ്ങനെയുണ്ട് തണുപ്പ്?
കുഴപ്പമില്ല.
ആ പിള്ളേർക്കൊക്കെ ആക്കെ അങ്ങോട്ട് പൊരുത്തപ്പെട്ടിട്ടാ തണുപ്പിനോട്. രണ്ടുപേർക്കും ഭയങ്കര ഇഷ്ടമൊക്കെയാണ്. എന്താ പറയുക, തണുപ്പത്ത് ഇറങ്ങാനും മഞ്ഞിൽ കളിക്കാനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ നമുക്ക് ഈ മുതിർന്നവർക്കാണ് കാറ്റ് തണുപ്പ് ഇങ്ങനെ അതിനോട് ഇണങ്ങാനായിട്ട് ഇത്തിരി ഒരു ബുദ്ധിമുട്ട്. ഞങ്ങൾ ഈ അമേരിക്കയിൽ വരണ സമയത്ത് നമ്മളിതിനെക്കുറിച്ചൊക്കെ ഒന്ന് അന്വേഷിക്കുമല്ലോ. അപ്പോൾ ഈ അമേരിക്കയിൽ ഏറ്റവും കൂടുതൽ തണുപ്പുള്ള സ്റ്റേറ്റുകളിൽ ഒന്നാണ് ഈ ന്യൂജേഴ്സി എന്ന് പറയണത്. അപ്പോൾ എനിക്കാണെങ്കിൽ തണുപ്പെന്ന് പറയണത് ഭയങ്കര ഒരു ഒട്ടും ഇഷ്ടമില്ലാത്തൊരു സംഗതിയാണ്. പിന്നെ ഇപ്പോൾ നമ്മൾ തിരഞ്ഞെടുത്ത സ്ഥലം ഇതായതുകൊണ്ട് പിന്നെ ഇപ്പോൾ ഒന്നും പറയാനും പറ്റാത്തൊരവസ്ഥയായിപ്പോയി. അപ്പോൾ ഹസ്ബൻഡ് ആദ്യത്തെ ഒരു മാസം ഇവിടെ അമേരിക്കയിൽ വന്നിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ജനുവരിയിൽ. ഞാൻ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ സ്ഥിരമായിട്ട് വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയാൻ പറ്റും. അപ്പോൾ അന്ന് ആളിവിടെ വന്ന് ഒരു മാസത്തോളം ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ നല്ല തണുപ്പുള്ളൊരു സീസണായിരുന്നു. അപ്പോൾ ആൾ വന്നപ്പോൾ പറഞ്ഞത് ഇവിടെ നല്ല തണുപ്പാണ്, മഞ്ഞാണ്, നല്ല കട്ടിക്ക് മഞ്ഞൊക്കെയാണെന്നൊക്കെയാണ് പറയണത്. അപ്പോൾ ഇവിടത്തേക്ക് ഫോട്ടോ, ഇവിടെ തന്നെയാണ് കേട്ടോ താമസിച്ചത്. അപ്പോൾ ഇവിടുത്തെ ഫോട്ടോസൊക്കെ അയച്ചു തന്നപ്പോഴൊക്കെ നമ്മളും ആകെ ഇങ്ങനെയൊക്കെയാണോ. എനിക്കാണെങ്കിൽ തണുപ്പ് ഇഷ്ടമല്ലാത്തതുകൊണ്ട് എനിക്കത് കണ്ടപ്പോൾ തന്നെ ആകെ ഒരു ഇതായിരുന്നു. പിന്നെ ഇപ്പോൾ എന്താ ചെയ്യുക, അങ്ങനെ രണ്ടും കൽപ്പിച്ചാണ് ഇവിടെ വന്നത്. പക്ഷെ എന്തോ ഇവിടെ 2024 ഒരു ഒക്ടോബർ നവംബറൊക്കെ ആയപ്പോഴത്തേനും ഇവിടെ തണുപ്പ് സ്റ്റാർട്ട് ചെയ്തു. 6 മാസം ഉണ്ട് കേട്ടോ ഇവിടെ ന്യൂജേഴ്സിയിൽ തണുപ്പ്. അപ്പോൾ അങ്ങനെ ഒക്ടോബർ നവംബറിൽ തണുപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പോൾ ഇത്രയും മാസമായില്ലേ. പക്ഷേ ഒരു 6-7 തവണയോളം ഈ ഒരു മഞ്ഞുമഴ പെയ്ത്. പക്ഷേ വിചാരിച്ചത്ര അങ്ങോട്ട് വലിയ കട്ടിയിലുള്ളൊരു മഞ്ഞൊന്നുമില്ല. എൻ്റെ മനസ്സിലുള്ള ആ ഒരു മഞ്ഞ് ഒന്നും ഞാൻ കണ്ടില്ല. അപ്പോൾ എല്ലാവരും ഇങ്ങനെ കളിയാക്കുന്നുണ്ടായിരുന്നു, ചിലപ്പോൾ ഞങ്ങളൊക്കെ വന്നുകൊണ്ടായിരിക്കും ന്യൂജേഴ്സിയിൽ മഞ്ഞൊക്കെ ഇങ്ങനെ താന്നു പോയെന്ന് ഹസ്ബൻഡൊക്കെ കളിയാക്കാറുണ്ടായിരുന്നു. എന്തായാലും ഇവിടുത്തെ മഞ്ഞുമഴ ഞാൻ പ്രതീക്ഷ അത്രയ്ക്ക് അങ്ങോട്ട് കൂടുതലൊന്നുമില്ല കേട്ടോ. എന്താ ഇങ്ങനെ ഒരു ദിവസമൊക്കെ ചെറുതായിട്ടിപ്പോൾ പെയ്താലും ചിലപ്പോൾ പെട്ടെന്ന് തന്നെ അങ്ങോട്ട് മഴ പെയ്യും. മഴ പെയ്യുമ്പോൾ ഇതൊക്കെ അങ്ങോട്ട് അലിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ടിട്ട് അങ്ങനെ ഒരുപാട് ദിവസങ്ങളിൽ ഇങ്ങനെ കട്ടി കൂടി കിടക്കണ ആ ഒരു സിറ്റുവേഷനൊന്നും ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ ഇന്നിപ്പോൾ പ്രതീക്ഷിക്കാതെ ഒരു വൈകിട്ടായപ്പോഴത്തേനും ഇങ്ങനെ മഞ്ഞുമഴ പെയ്തതാണ്. കുറച്ച് കഴിയുമ്പോഴത്തേക്കും തീരും, അല്ലെങ്കിൽ താഴെ മഴ പെയ്യും, അങ്ങനെയൊക്കെ. പക്ഷേ ഇവിടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ സ്വന്തമായിട്ട് വീടുള്ളവർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. കാരണം വെച്ചാൽ നമ്മൾ ഈ നടക്കണ വഴിയും പിന്നെ അതുപോലെ തന്നെ ഈ വണ്ടി കൊണ്ടുപോകണ വഴിയൊക്കെ നമ്മൾ തന്നെ ക്ലീൻ ചെയ്യേണ്ടതായിട്ട് വരും. പക്ഷെ ഇപ്പോൾ നമ്മളിവിടെ അപ്പാർട്ട്മെൻറ്റിൽ താമസിക്കണോണ്ട് നമുക്കങ്ങനെ വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല. എന്താ പറയുക, ഇവിടെയൊക്കെ എല്ലാം ഇവർ തന്നെ അപ്പാർട്ട്മെൻറ്റുകാർ തന്നെ ചെയ്യും. ഇപ്പോൾ അതേ നമ്മളീ നടക്കണ വഴിയിൽ ഇവിടെയൊക്കെ മഞ്ഞ് പെയ്താലും അല്ല വീണാലും ഇവിടെ അപ്പാർട്ട്മെൻറ്റിലുള്ളവർ തന്നെ ഇതൊക്കെ അങ്ങോട്ട് ക്ലീൻ ചെയ്തോളും. പിന്നെ അതുപോലെ നമ്മുടെ വണ്ടി പോണ വഴികളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ അവർ തന്നെ ക്ലീൻ ചെയ്യും. നമുക്കങ്ങനെ ഭാരപ്പെട്ട പണിയൊന്നുമില്ല. ആകെ ഉള്ളത് നമ്മുടെ വണ്ടി ഒന്ന് ക്ലീൻ ചെയ്തിടാന്നുള്ള പണി മാത്രമേ ഉള്ളൂ. പക്ഷെ അതും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത്തിരി ബുദ്ധിമുട്ട് തന്നെയാണ്. ഈ തണുപ്പത്തിറങ്ങി അതൊക്കെ ഇങ്ങനെ മൊത്തം ക്ലീൻ ചെയ്യണം, അല്ലെങ്കിൽ പുറത്തേക്കൊന്നും ഇറക്കാൻ പറ്റില്ല. ഞാൻ മുമ്പത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, ഈ വണ്ടിയൊക്കെ നമ്മൾ പുറത്തേക്ക് ഇറക്കുമ്പോഴത്തേനും ഫുള്ള് ക്ലീൻ ചെയ്തിട്ട് വേണം ഇറക്കാൻ. അല്ലെങ്കിൽ ചിലപ്പോൾ ഈ കാറ്റത്തൊക്കെ പറന്നേ വേറെ ഉള്ളവരുടെ കാറുമായിട്ടൊക്കെ വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരിക്കും. ഇവിടെ ഭയങ്കര നിയമപരമായിട്ട് അതൊക്കെ ഭയങ്കര ഒരു എന്താ പറയുക, ശിക്ഷ കിട്ടണ ഒരു കേസാണ്. ശിക്ഷയല്ല, നല്ല പിഴ അടക്കേണ്ട കേസാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് നമ്മളതൊക്കെ സൂക്ഷിച്ച് വേണം വണ്ടി ഇറക്കാനായിട്ട്. അപ്പോൾ അതൊക്കെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത്തിരി ബുദ്ധിമുട്ടുള്ള കേസ് തന്നെയാണ്. പിന്നെ എനിക്ക് ഏറ്റവും ഇതായിട്ട് തോന്നിയത് ഈ പിള്ളേരാണ് കേട്ടോ. രാവിലെ എഴുന്നേറ്റ് ഈ മഞ്ഞത്ത് ജാക്കറ്റൊക്കെ ഇട്ട് സ്കൂളിൽ പോകാന്ന് പറയുമ്പോൾ എനിക്കൊരു സങ്കടം തോന്നും. പക്ഷേ ഇവിടെ റാസിനും പാത്തൂനും അതൊന്നും പ്രശ്നമൊന്നുമല്ല. ഇപ്പം നിങ്ങൾ വീഡിയോകളൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ, പിള്ളേർ ഇവിടെ മഞ്ഞിലൊക്കെ ഇങ്ങനെ വലിച്ചെറിഞ്ഞ് കളിക്കലും പിള്ളേർ ഇത് ഭയങ്കര എൻജോയ് ചെയ്യുന്നുണ്ട്. പക്ഷേ എനിക്കത് കാണുമ്പോൾ എന്തോ ഒരു ഇതാണ്, പാവം തോന്നും അല്ലേ ഇവിടുത്തെ പിള്ളേരൊക്കെ ഇങ്ങനെ പോണ കാണുമ്പോൾ. പക്ഷേ ഇവിടെ ഉള്ളവരൊക്കെ അതൊക്കെ അങ്ങോട്ട് പൊരുത്തപ്പെട്ട് തുടങ്ങിയിട്ടുണ്ട് അങ്ങനെ. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് മഞ്ഞിലെ വിശേഷങ്ങൾ നിങ്ങളോട് പറയാനുള്ളത്. പിന്നെ ഇവിടെ മഞ്ഞിൽ വന്നതിന് ശേഷം എനിക്ക് ചെറുതായിട്ട് പനികളൊക്കെ വന്നായിരുന്നു, നീരൂച്ച, ചുമ അങ്ങനെയൊക്കെ വന്നായിരുന്നു. പക്ഷേ വിചാരിക്കണ അത്ര പേടിപ്പെടുത്തണ രീതിയിലൊന്നും വന്നില്ല കേട്ടോ, ഭാഗ്യം കൊണ്ട് ചെറിയ രീതിയിലൊക്കെ വന്നിട്ടുള്ളൂ. നമ്മുടെ അപ്പാർട്ട്മെൻറ്റിൻ്റെ ബാക്ക് സൈഡാണ് ഇത്. ഇവിടെയൊക്കെ കാണാൻ നല്ല ഭംഗിയാട്ടോ. പിന്നെ മഞ്ഞിങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? കുറേ കാര്യങ്ങളൊക്കെ പറയണമെന്ന് വിചാരിച്ചു മഞ്ഞിൻ്റെ വിശേഷങ്ങളൊക്കെ, പക്ഷെ പറയാൻ പറ്റിയില്ല, അല്ല പറയാൻ പറ്റണില്ല എന്തൊക്കെയാണെന്നേ, ഒരു വെപ്രാളം പോലെ. ഈ പനിയൊക്കെ വരാതിരിക്കാനായിട്ട് ഇവിടെ ഒരു ഇഞ്ചക്ഷൻ ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പേര് ഞാൻ മറന്നുപോയി. അപ്പോൾ അത് ഇവിടെ പറയുന്നുണ്ട്, ഇവിടെ എല്ലാവരും പറയണ്ട അത് എടുക്കുകയാണെങ്കിൽ പനി വരൂല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ. പക്ഷെ നമ്മളിതുവരെ എടുത്തില്ല കേട്ടോ. ഇതുവരെ അങ്ങനെ കാര്യമായിട്ട് അങ്ങനെ പഠിച്ചോ വേണ്ടി വെച്ചെങ്കിൽ അങ്ങനെ പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല. എനിക്കാണ് കൂടുതലും ചെറുതായിട്ട് പനിയൊക്കെ, അത് പെട്ടെന്ന് തന്നെ അങ്ങനെ മാറുകയും ചെയ്ത്. അപ്പോൾ അതുകൊണ്ടിട്ട് നമ്മൾ ആ ഇഞ്ചക്ഷനൊന്നും ഇതുവരെ എടുത്തിട്ടില്ല. പിള്ളേർക്കും വലിയ പ്രശ്നവും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ എന്തായാലും കുഴപ്പമൊന്നുമില്ല. മഞ്ഞാണെങ്കിലും ഇപ്പോൾ കുറച്ചൊക്കെ അങ്ങോട്ട് പൊരുത്തപ്പെട്ടേക്കണ കാരണം ഒരു മൈനസിലൊക്കെ നമുക്ക് ജാക്കറ്റ് ഇല്ലെങ്കിലും പുറത്തേക്കൊക്കെ ഇറങ്ങാനൊക്കെ സാധിക്കുന്നുണ്ട്. കുറച്ചൊക്കെ അങ്ങോട്ട് ഇണങ്ങി തുടങ്ങി.
ചില വീഡിയോയിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കും നിങ്ങൾക്ക്, ഞാൻ ജാക്കറ്റില്ലാണ്ടൊക്കെയാണ് പുറത്തിറങ്ങാറ്. പക്ഷേ ഇവിടെ നല്ല തണുപ്പുണ്ട്. അപ്പോൾ നമ്മളൊന്ന് ഇണങ്ങിയിട്ടുണ്ട്. പിള്ളേർ അതുപോലെ തന്നെ, പിള്ളേരൊക്കെ രാവിലെ സ്കൂളിൽ പോകുമ്പോൾ ജാക്കറ്റൊക്കെ ഇടാനായിട്ട് എന്തോരം പറയണമെന്ന് പറഞ്ഞാൽ നിർബന്ധം പറയും. കാരണം വെച്ചാൽ ഇവിടുത്തെ പിള്ളേരൊന്നും ജാക്കറ്റ് ഇടൂല. അപ്പോൾ ഈ പിള്ളേർക്കും പറയും എന്തിനാ അതിൻ്റെ ആവശ്യമില്ല, അതൊന്നും കുഴപ്പമില്ല. കാരണം വെച്ചാൽ ബസ്സിൽ കയറിയാൽ ഹീറ്ററുണ്ട്, പിന്നെ സ്കൂളിലേക്ക് കടന്നാലും ഹീറ്ററുണ്ട്. പിന്നെ ഇപ്പോൾ ഈ കുറച്ച് നടക്കണ വഴിയിൽ വേണ്ടിയിട്ട് മാത്രമായിട്ടല്ലേ ജാക്കറ്റിൻ്റെ ആവശ്യമുള്ളൂ. അപ്പോൾ അതുകൊണ്ടിട്ടാണ് പിള്ളേർക്ക് ഭയങ്കര മടി. അപ്പോൾ അങ്ങനെ നമ്മളും ഈ പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ പുറത്തേക്കൊക്കെ ഇറങ്ങുകയാണെങ്കിൽ മാളിലൊക്കെ ഇപ്പോൾ ഈ തണുപ്പൊക്കെ ആയപ്പോൾ ഇറങ്ങണേ. അപ്പോൾ അതുകൊണ്ട് മാളിലേക്കൊക്കെ കയറി കഴിഞ്ഞാൽ ഫുള്ള് ഹീറ്ററാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പിന്നെ ജാക്കറ്റൊന്നും അധികം ഉപയോഗിക്കാത്തത്. അപ്പോൾ ഒരു തവണ ഞങ്ങളൊരു ഹോസ്പിറ്റലിൽ പോയായിരുന്നേ, പാത്തൂന് പനി വന്നിട്ട്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അവിടുത്തെ ഡോക്ടർ ചോദിക്കാൻ, നിങ്ങളെന്താ ജാക്കറ്റ് ഇടാത്തേ, ഇത്രയും ഒരു തണുപ്പൊക്കെ വന്നിട്ടുണ്ടെന്ന്. അപ്പോൾ അത് കാരണം നമ്മൾ കുറച്ചൊക്കെ അങ്ങോട്ട് ഇണങ്ങിയിട്ടുണ്ട് ഈ ഒരു തണുപ്പായിട്ട്. അങ്ങനെ കുറേ വിശേഷങ്ങളൊക്കെ പറയണമെന്നുണ്ട്. ഞാനപ്പോൾ ഈ മഞ്ഞ് ഇങ്ങനെ പെയ്യുമ്പോഴേ നിങ്ങളോട് ഈ തണുപ്പിനെ കുറിച്ചൊക്കെ ഒന്ന് സംസാരിക്കണമെന്ന് വിചാരിച്ച്. നിങ്ങൾക്ക് എന്താ തോന്നുക? തണുപ്പൊക്കെ ഇങ്ങനെയൊക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെടുന്നുണ്ടോ? തണുപ്പിൽ ജീവിക്കാനായിട്ട് ആഗ്രഹിക്കണൊക്കെ ഉണ്ടോരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് നേരം ഇങ്ങനെ ഒന്ന് സംസാരിക്കാമെന്ന് വിചാരിച്ചു, അങ്ങനെ ഞാൻ ഈ വീഡിയോ ആയിട്ട് വന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു കുഞ്ഞൊരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഫാമിലീസിനോ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇപ്പോൾ സമയം ഏകദേശം ഒരു 6 മണിയൊക്കെ ആയിട്ടുണ്ട്. കണ്ട ഇരുട്ടി തുടങ്ങി. ഇപ്പോൾ പതുക്കെ പതുക്കെ ഇങ്ങനെ ഇതായി വരികയാണ്. മുമ്പൊക്കെ 4:30 ആകുമ്പോഴത്തേക്ക് ഇരുട്ടാവുമായിരുന്നേ. ഇപ്പോൾ ഒരു എന്താ പറയുക, ഒരു ഏകദേശം ഒരു 6 മണി വരെയൊക്കെ ഇങ്ങനെയൊക്കെ കാലാവസ്ഥയിലൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. എന്തായാലും ഞാൻ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം കേട്ടോ. ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാലേ സംസാരം നിർത്തൂല, നിങ്ങൾക്കും ബോറാവും, ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും.